അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ഒന്നാമത്തെ പാഠമാണ് ഇന്ന് വിശദീകരിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യമായി പാഠഭാഗം നോക്കാം. പാഠം 1, നിസ്കാരം. നിസ്കാരത്തെക്കുറിച്ചാണ് ഈ പാഠത്തിൽ പ്രതിപാദിക്കുന്നത്. നിസ്കാരം അതിമഹത്തായ ഇബാദത്താണ്. നിസ്കാരം അതിമഹത്തായ ഇബാദത്താണ്. ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്വലാത്ത. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. നുബുവത്തിൻ്റെ 11-ാം വർഷം റജബ് മാസം 27-ാം രാവിലാണ് 5 വക്ത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. നുബുവത്തിൻ്റെ 11-ാം വർഷം റജബ് മാസം 27-ാം രാവിലാണ് 5 വക്ത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. നിസ്കാരം നിർബന്ധമാവാൻ 4 ഷർത്തുകളുണ്ട്. നിസ്കാരം നിർബന്ധമാവാൻ 4 ഷർത്തുകളുണ്ട്. 1, മുസ്ലിമാവുക. 2, പ്രായപൂർത്തിയാവുക. 3, ബുദ്ധിയുണ്ടാവുക. അഥവാ ലഹരി ഉപയോഗിച്ച് ബുദ്ധി നഷ്ടപ്പെടുത്തിയവർക്ക് നിസ്കാരം നിർബന്ധമാണ്. 4, ഹൈള്, നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയുണ്ടാവുക. 1, മുസ്ലിമാവുക. 2, പ്രായപൂർത്തിയാവുക. 3, ബുദ്ധിയുണ്ടാവുക. 4, ഹൈള്, നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയുണ്ടാവുക. പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ. പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ മൂന്നെണ്ണമാണ്. 1, 15 വയസ്സ് പൂർത്തിയാവുക. 2, മനിയ് പുറപ്പെടുക. 3, ഹൈള് ഉണ്ടാവുക. പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ: 1, 15 വയസ്സ് പൂർത്തിയാവുക. 2, മനിയ് പുറപ്പെടുക. 3, ഹൈള് ഉണ്ടാവുക. ഹൈളിൻ്റെ പ്രായത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഏകദേശം 9 വയസ്സാകുന്നു. ഹൈളിൻ്റെ പ്രായത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഏകദേശം 9 വയസ്സാകുന്നു. 7 വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 7 വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണം. 10 വയസ്സായി നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണം. ഇവ രണ്ടും രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. ഇവ രണ്ടും രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. സമയമായാൽ ഉടൻ നിസ്കരിക്കണം. സമയമായാൽ ഉടൻ നിസ്കരിക്കണം. കാരണം കൂടാതെ നിസ്കാരം സമയത്തെ വിട്ട് പിന്തിക്കാൻ പാടില്ല. കാരണം കൂടാതെ നിസ്കാരം സമയത്തെ വിട്ട് പിന്തിക്കാൻ പാടില്ല. ഉറക്കം, മറവി എന്നിവയാണ് കാരണങ്ങൾ.
ഉറക്കം, മറവി എന്നിവയാണ് കാരണങ്ങൾ. ഉറക്കമോ മറവിയോ ഇതിലൂടെ നഷ്ടപ്പെട്ടു പോയാൽ ഖലാ ആയാൽ ഉടനെ തന്നെ ഖലാ വീട്ടണം. ഖലാ ആയാൽ ഉടനെ തന്നെ ഖലാ വീട്ടണം. ഏത് രീതിയിൽ ഖലാ ആയാലും ഉടനെ തന്നെ ഖലാ വീട്ടണം. എന്നാൽ ഹൈലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കൽ ഹറാമാണ്. ഹൈല്, നിഫാസ് എന്നിവ ഉള്ള സ്ത്രീകൾ നിസ്കരിക്കൽ ഹറാമാണ്. ആ സമയത്തെ നിസ്കാരം ഖലാ വീട്ടലും പാടില്ലാത്തതാണ്. ആ നിസ്കാരം മറ്റൊരു സമയത്ത് നിസ്കരിക്കാൻ അതും പാടില്ലാത്തതാണ്. ഇനി നമുക്ക് തദ്രീബാത്തിൻ്റെ ഭാഗത്തേക്ക് നോക്കാം. തദ്രീബാത്തിലെ ഒന്നാമത്തെ ചോദ്യം ഉത്തരം പറയാം എന്നതിൽ 1, നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം ഏത്? നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം ഏത്? ഉത്തരം നുബുവ്വത്തിൻ്റെ 11-ാം വർഷം. നുബുവ്വത്തിൻ്റെ 11-ാം വർഷം. അതൊരു റജബ് മാസത്തിലെ 27-ാം രാവിലാണ്. ചോദ്യം 2, നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ. ഉത്തരം 4 ഷർത്തുകളാണ്. മുസ്ലിമാവുക, പ്രായപൂർത്തിയാവുക, ബുദ്ധിയുണ്ടാവുക, ഹൈള് നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയുണ്ടാവുക. നിസ്കാരം നിർബന്ധമാവാനുള്ള 4 ഷർത്തുകൾ: 1, മുസ്ലിമാവുക, 2, പ്രായപൂർത്തിയാവുക, 3, ബുദ്ധിയുണ്ടാവുക, 4, ഹൈള് നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയുണ്ടാവുക. ചോദ്യം 3, ഖലാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏത്? ഖലാ വീട്ടാൻ പാടില്ലാത്ത നിസ്കാരം ഏത്? ഉത്തരം ഹൈലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കലും ഹറാമാണ്. ആ സമയത്തെ നിസ്കാരം ഖലാ വീട്ടലും പാടില്ലാത്തതാണ്. ഹൈലോ നിഫാസോ ഉള്ള അവസരം നിസ്കരിക്കൽ ഹറാമാണ്. ആ സമയത്തെ നിസ്കാരം ഖലാ വീട്ടലും പാടില്ലാത്തതാണ്. ചോദ്യം 4, പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ എന്തെല്ലാം? പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ എന്തെല്ലാം? ഉത്തരം 15 വയസ്സ് പൂർത്തിയാവുക, മനിയ് പുറപ്പെടുക, ഹൈള് ഉണ്ടാവുക. പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ: 1, 15 വയസ്സ് പൂർത്തിയാവുക, 2, മനിയ് പുറപ്പെടുക, 3, ഹൈള് ഉണ്ടാവുക. തദ്രീബാത്തിൻ്റെ അടുത്ത ഭാഗം ശരി, തെറ്റ് എന്നിവ അടയാളപ്പെടുത്തുക. ഇവിടെ നൽകിയ ഭാഗത്തിന് ശരിയാണെങ്കിൽ ശരിയെന്നും തെറ്റാണെങ്കിൽ തെറ്റ് എന്നും അടയാളപ്പെടുത്തണം.
1. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ. വുളൂ ചെയ്യൽ തെറ്റാണ്. വകതിരിവുണ്ടാവുക തെറ്റാണ്. മുസ്ലിമാവുക ശരിയാണ്. ലഹരി ഉപയോഗിക്കുക തെറ്റാണ്. ബുദ്ധി ഉണ്ടാവുക ശരിയാണ്. ഇങ്ങനെ നമുക്ക് ശരി എന്നതിന് ശരിയെന്ന് അടയാളപ്പെടുത്തണം, തെറ്റ് എന്നതിന് തെറ്റ് എന്ന് അടയാളപ്പെടുത്തണം. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി നമുക്ക് പരീക്ഷയ്ക്കൊക്കെ ഉന്നത വിജയം നേടാനുള്ള ശ്രമം ഉണ്ടാവുക. അതിനായി നന്നായി പഠിക്കുക. അള്ളാഹു നമുക്ക് നന്നായി പഠിക്കാനും നന്നായി പരീക്ഷ എഴുതാനും നന്നായി മനസ്സിലാക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.